ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയതിൻ്റെ ഒരു പ്രധാന കാരണം മുസ്ലിം വിഭാഗം കൂട്ടമായി ഇത്തവണ കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും ബി ജെ പിക്കെതിരെ ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥി നോക്കി ഐക്യത്തോടെ വോട്ട് ചെയ്തതുകൊണ്ടാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പി ശിവസേന സഖ്യം അൻപത്തിരണ്ട് ശതമാനത്തിലധികം വോട്ട് നേടി വിജയിച്ച ധൂലെ ലോക്സഭാ സീറ്റിൻ്റെ കണക്കുകൾ. Dhule rural, Dhule city, Shindkheda, Malegaon central, Malegaon outer, Baglan എന്നീ ആറ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ പാർലമെൻറ്റ് സീറ്റിൽ രണ്ട് നിയമസഭാ എം എൽ എമാർ ഒവൈസിയുടെ പാർട്ടിയായ എ ഐ എം ഐ എമ്മിൻ്റേതാണ്. എ I M I എമ്മിൻ്റെ എം എൽ എ ഉള്ള ധൂലെ സിറ്റി ഉൾപ്പെടെ അഞ്ച് നിയമസഭാ മണ്ഡലത്തിലും കൂടി ബി ജെ പി ശിവസേനയുടെ സഖ്യസ്ഥാനാർത്ഥി സുഭാഷ് ബാംറയ്ക്ക് ലഭിച്ച ഭൂരിപക്ഷം മാത്രം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരമായിരുന്നു. എന്നാൽ എ ഐ എം ഐ എമ്മിൻ്റെ മറ്റൊരു സിറ്റിംഗ് സീറ്റായ മാലേഗാവോൺ സെൻട്രൽ മണ്ഡലത്തിൽ മാത്രം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് വോട്ട്. ഫലം വന്നപ്പോൾ അഞ്ച് നിയമസഭാ മണ്ഡലത്തിലും കൂടി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ലീഡ് നേടിയ ബി ജെ പി ശിവസേന സ്ഥാനാർത്ഥി ഈ ഒരു മണ്ഡലത്തിലെ വോട്ട് കൊണ്ട് മാത്രം മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടിന് തോറ്റു. എന്തു മനസ്സിലായി? അവർക്ക് ഐക്യമുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ബി ജെ പിയെ തോൽപ്പിക്കാൻ എങ്ങോട്ട് വേണമെങ്കിലും ഐക്യത്തോടെ അവരുടെ വോട്ട് ഷിഫ്റ്റ് ചെയ്യുമെന്നതിൻ്റെ കൂടി ഉദാഹരണമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയുടെ അണികളാണെങ്കിൽ പോലും മുസ്ലിം വിഭാഗത്തിന് ബി ജെ പിയെ തോൽപ്പിക്കുന്നതിൽ രാഷ്ട്രീയ ചിന്തയില്ല എന്നതിൻ്റെ ഉദാഹരണമാണത്. അതിൻ്റെ ഉദാഹരണത്തിന് ദൂരെ എങ്ങും പോകണ്ട, നമ്മുടെ കേരളത്തിലെ ആലപ്പുഴ മണ്ഡലം മാത്രം നോക്കിയാൽ മതി. കഴിഞ്ഞ തവണ ആരിഫിന് വേണ്ടി വോട്ട് ചെയ്ത സഖാക്കളായ മുസ്ലിം വിഭാഗം ഉൾപ്പെടെയുള്ളവർ ഒറ്റക്കെട്ടായി ഇത്തവണ വോട്ട് സ്പ്ലിറ്റായി ശോഭാ സുരേന്ദ്രൻ ജയിക്കുമോ എന്ന ഭയത്തിൽ കെ സി വേണുഗോപാലിന് വോട്ട് മറിച്ചു കൊടുത്തു എന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. എൽ ഡി എഫിലെയും യു ഡി എഫിലെയും കുറേയധികം ഹിന്ദു വോട്ടുകൾ ശോഭാ സുരേന്ദ്രനിലേക്ക് ഇത്തവണ ഷിഫ്റ്റ് ചെയ്തപ്പോൾ കഴിഞ്ഞ തവണ ആരിഫിന് വേണ്ടി വോട്ട് ചെയ്ത ഒരു ലക്ഷം മുസ്ലിം വോട്ടുകൾ രാഷ്ട്രീയം നോക്കാതെ കെ സി വേണുഗോപാലിന് മറിച്ചുകുത്തി. അതിൽ ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല, കാരണം അതാണ് അവരുടെ രാഷ്ട്രീയം. അത് മനസ്സിലാക്കാൻ കഴിയാതെ പോയതാണ് ബി ജെ പിയുടെ പ്രശ്നം. അതിൽ നരേന്ദ്രമോദിയും ഒരു കാരണക്കാരനാണ്. ഇത്തവണ ഇത്രയും ഐക്യത്തോടെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ മുസ്ലിം വോട്ടിൽ ഏകോപനം ഉണ്ടായതിന് ഒരു കാരണം നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ തന്നെയാണ്. കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിൻ്റെ അജണ്ട മോദി വലിച്ചു പുറത്തിട്ടു എന്നത് ശരി തന്നെ. പക്ഷേ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഉപയോഗിച്ച ഭാഷ വളരെയധികം വെറുപ്പുളവാക്കുന്നതായിരുന്നു. ജിസ്കോ ജ്യാദാ ബച്ചാ ഹേ ഉസ്കോ ബാട്ടേങ്കെ എന്ന പ്രയോഗം അസ്ഥാനത്തായി പോയി.
जिनके ज्यादा बच्चे हैं उनको बांटेंगे।
നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത് രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി മക്കളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായി പ്രവർത്തിക്കുന്ന റോഹിംഗ്യകളെ ആയിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അവർക്കും കൂടി പൗരത്വം നൽകി അവരെ നമ്മുടെ പൗരന്മാരാക്കി മാറ്റി നമ്മുടെ സ്വത്തുക്കൾ അവർക്കും കൂടി വീതം വെച്ച് നൽകുമെന്നായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ അത് റോഹിംഗ്യകളെ പോലെയുള്ള നുഴഞ്ഞുകയറ്റക്കാർ എന്ന് തന്നെ എടുത്തു പറയണമായിരുന്നു, വ്യക്തമാക്കി തന്നെ പറയണമായിരുന്നു. ഭാരതത്തോട് സ്നേഹമുള്ള നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യാനിരുന്ന മുസ്ലിം സമൂഹത്തെ കൂടി വെറുപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്തേണ്ടിയില്ലായിരുന്നു. പക്ഷേ ഇതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. ഇപ്പോൾ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ഐക്യത്തോടെ വോട്ട് ചെയ്യുന്ന എത്ര മണ്ഡലങ്ങളിൽ എത്ര പേരുണ്ട് എന്നതിന് കൃത്യമായൊരു കണക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് മഹാരാഷ്ട്രയിലെ ധൂലെ മണ്ഡലത്തിൽ പറ്റിയതുപോലെ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാവി ഒരു നിയമസഭാ മണ്ഡലത്തിന് മാത്രം തീരുമാനിക്കാൻ കഴിയും വിധം ഒരു മതം കൂട്ടമായി താമസിക്കുന്നത് രാജ്യത്ത് ഒഴിവാക്കുക എന്നത് തന്നെയാണ്.
ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലും കൃത്യമായ ഡെമോഗ്രാഫി അനുസരിച്ച് മണ്ഡല പുനർ ഏകീകരണം നടത്തുക തന്നെയാണ് രാജ്യം ഭരിക്കുന്ന സർക്കാർ ചെയ്യേണ്ടത്. കേരളത്തിൽ പോലും മുസ്ലിം ജനസംഖ്യ വളരെയധികം കുറവുണ്ടായിരുന്ന തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലയിൽ പോലും അവർ നിയമസഭയിലെ വിജയികളെ തീരുമാനിക്കും വിധം ജനസംഖ്യാ വർധനവും അതിനൊപ്പം കുടിയേറ്റവും നടത്തുന്നു. അതിന് ചില വൻകിട വ്യവസായികൾ കൂട്ടുനിൽക്കുന്നുവെന്ന് പി സി ജോർജിന് പറയേണ്ടി വന്നത് പിന്നീട് പിൻവലിക്കേണ്ടി വന്നെങ്കിലും പറഞ്ഞത് നഗ്ന യാഥാർത്ഥ്യം തന്നെയാണ്. മൈനാഗപ്പള്ളി പഞ്ചായത്തിൽ വളരെ കുറച്ച് വോട്ടിന് ബി ജെ പി രണ്ടായിരത്തി പതിനഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച പതിനെട്ടാം വാർഡിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നൂറ്റി ഇരുപത്തഞ്ച് മുസ്ലിം വോട്ടുകൾ ആ വാർഡിലേക്ക് കൂട്ടിച്ചേർത്ത് സി പി എം ആ അപകടം ഒഴിവാക്കി. ഫലം രണ്ടായിരത്തി ഇരുപത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സിറ്റിംഗ് മെമ്പറെ നഷ്ടമായി. വിജയം ലഭിച്ചത് എൽ ഡി എഫിന്. അതാണ് അവരുടെ മികവ്, അതാണ് അവരുടെ കണക്കുകൂട്ടൽ. ബി ജെ പിയും നരേന്ദ്രമോദിയും കൂടുതൽ ഗാന്ധിസം പറഞ്ഞ് അഭിനവ ഗാന്ധിമാരാകാൻ നടക്കുമ്പോൾ പലതും ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നില്ല. തീരുമാനങ്ങളെടുക്കാൻ ഒരുപാട് വൈകിപ്പോകുന്നു. മലപ്പുറം ജില്ലയിൽ എഴുപതിനായിരത്തോളം കുട്ടികൾ പ്ലസ് വൺ പ്രവേശനത്തിന് കാത്തു നിൽക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ അത് വെറും എണ്ണായിരം പോലുമില്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചേ മതിയാവൂ. പത്താം ക്ലാസ്സിലെ പരീക്ഷാഫലം പോലും ഒരു തട്ടിപ്പാണ്. തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം വിജയമെന്നത് കേരളത്തിൻ്റെ ഹുങ്ക് കാണിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു നാടകമല്ല, ഒരു വലിയ വ്യവസായ തട്ടിപ്പാണ്. കൂടുതൽ കുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അർഹത വരുമ്പോൾ കൂടുതൽ സ്കൂളുകൾ വേണ്ടിവരും. മാനേജ്മെൻറ്റുകൾക്ക് കൂടുതൽ ക്ലാസ് മുറികൾ ഉണ്ടാക്കാനുള്ള അവകാശമാണ്. കൂടുതൽ അധ്യാപക തസ്തിക ഉണ്ടാക്കാനുള്ള ഒരു കള്ളത്തരമാണത്. അതിൽ അഴിമതി നടത്തി പണമുണ്ടാക്കാൻ ചിലരെ സഹായിക്കുന്നതിനുള്ള ഒരു തന്ത്രം മാത്രമാണത്. നാലകത്ത് സൂപ്പിയും അബ്ദുറബ്ബും എം എ ബേബിയുമൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായതിനു ശേഷമാണ് ഈ രീതിയിലുള്ള അപജയം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായത്. ഇന്ന് ലോകത്ത് എവിടെയും വിലയില്ലാത്ത വിധം കേരളത്തിൻ്റെ സർട്ടിഫിക്കറ്റുകൾക്ക് വിലയില്ലാതാക്കിയത് ഇവരുടെ ഈ നയം കാരണമാണ്. പത്താം ക്ലാസ് കടക്കാൻ കഴിവുള്ളവർ മാത്രമായിരിക്കണം പത്താം ക്ലാസ്സിൽ നിന്ന് ജയിക്കേണ്ടത്. തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് എന്ന് പറഞ്ഞ് ഹുങ്ക് കാട്ടുമ്പോൾ ഉപരിപഠനത്തിന് അർഹതപ്പെട്ട പാവപ്പെട്ട കുട്ടികൾക്ക് അതിനുള്ള അവസരം ലഭിക്കാതെ പോകുന്നു എന്നുള്ളതാണ് ദുരവസ്ഥ. രണ്ടായിരത്തി അഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച പാലാ മുനിസിപ്പാലിറ്റിയിലെ ഒരു സ്ഥാനാർത്ഥിയിൽ നിന്ന് മനസ്സിലാക്കിയ മറ്റൊരു ഞെട്ടിക്കുന്ന അറിവ് കൂടി ഇതിനോടൊപ്പം പങ്കുവയ്ക്കാം. രണ്ടായിരത്തി അഞ്ചിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ ആകെ ഉണ്ടായിരുന്നത് പതിനാറാം വാർഡിലെ സുബൈദ എന്ന ഒരേ ഒരു മുസ്ലിം വോട്ടറായിരുന്നു എന്നാണ് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഇന്ന് അതേ പാലാ മുനിസിപ്പാലിറ്റി ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കും വിധം മുസ്ലിം വോട്ടർമാർ അവിടെ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയിലെ മുസ്ലിം വോട്ടർമാരുടെ എണ്ണം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.